രാജാക്കാട് ക്രിസ്തുരാജ് ഫൊറോന പള്ളിയിൽ ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാളിന് കൊടിയേറി. രാജത്വ തിരുനാളിന് കൊടിയേറുന്നതോടെ ഹൈറേഞ്ചിലെ തിരുനാളുകൾക്കും തുടക്കം കുറിക്കും. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
3 ദിവസങ്ങളിലായി നടക്കുന്ന രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിലെ രാജ്യത്വ തിരുനാളിന് കൊടിയേറിയതോടെ ഹൈറേഞ്ചിലെ തിരുനാളുകൾക്ക് കൂടിയാണ് തുടക്കമായത്. രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ അബ്രഹാം പുറയാറ്റ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വികാരി ജനറൽ മോൺ ജോസ് നരിതൂക്കിൽ, വികാരി ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ മച്ചുകാട്ട് എന്നിവർ നേതൃത്വം നൽകി. കൊടിയേറ്റിന് ശേഷം ലതീഞ്ഞ, തിരുസ്വരൂപ പ്രതിഷ്ഠ, ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടത്തി. 23-ാം തീയതി സമാപനത്തോടനുബന്ധിച്ച് രാവിലെ 9-ന് മുല്ലക്കാനം, കള്ളിമാലി, മമ്മട്ടിക്കാനം, വാക്കാസിറ്റി, NR city എന്നീ സോണുകളിൽ നിന്നും അയൽ ഇടവകകളിലെ വിശ്വാസികളുമായി ചേർന്ന് വിശ്വാസ പ്രഘോഷണ റാലികൾ പള്ളിയിലേക്ക് പുറപ്പെടും. 10:30-ന് ലതീഞ്ഞ. ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിപ്പിക്കൽ കുർബാനയും നടക്കും. തുടർന്ന് ടൗൺ ചുറ്റി വിശ്വാസ പ്രഘോഷണ മഹാറാലി, തിരുശേഷിപ്പ് വണക്കം, നേർച്ച എന്നിവയും രാത്രി 7-ന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിന്റെ ഗാനമേള എന്നിവയും സംഘടിപ്പിക്കും. Cityvision, Rajakkad.